ഹായ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഉണ്ടായിരുന്നില്ല. ഇന്നും ഇപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഏഹ് ചെറിയൊരു കോൾഡും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഷൂട്ടിങ്ങിൻ്റെ ഡേറ്റും വന്നു. അപ്പോൾ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്, ഷൂട്ടിംഗ് ലൊക്കേഷനിലാണുള്ളത്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെ വ്ളോഗായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിലെനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ നമ്മുടെ ചാനൽ one K subscribers ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് കടമ്പ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് വൺ കെ എന്ന് പറഞ്ഞത്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി, രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്ക് ഒന്ന് ചാനലിൽ നിന്ന് മാറി നിൽക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ വീണ്ടും നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് അവിടെ സബ്സ്ക്രൈബേഴ്സ് ഒരു ഒരു തൊള്ളായിരം സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. എന്നിട്ട് അങ്ങനെ ഒരു തൊള്ളായിരത്തിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വൺ കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുപത് വീഡിയോ ആണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തത്. അതിൽ ഒന്ന് രണ്ടെണ്ണം കുറച്ചൊക്കെ ക്ലിക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ എന്നെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതെന്തായാലും നമുക്ക് വഴിയെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അതായിരിക്കും നല്ലത്. പിന്നെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. അങ്ങനത്തെ ഒരു വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കങ്ങനെ ചോദിച്ചും പറഞ്ഞും മുമ്പോട്ട് പോകാം. അല്ലാതെ ഒറ്റയടിക്ക് വന്നിട്ട് ഞാനിങ്ങനെയാണ് എന്ന് പറയുന്നതിലൊരു കാര്യമില്ല. നമ്മ നമ്മളെ നമ്മുടെ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. പിന്നെ യൂട്യൂബിൽ ഇപ്പോൾ ഇത്രയും കാലം ഇത്രയും കാലമൊന്നുമില്ല, കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഒരു മിനിറ്റ് കേട്ടോ. യൂട്യൂബ് ഇപ്പോൾ ആദ്യമായിട്ട്, ഇത് ഗ്ലെയർ കൂടുതലാണോ? ഓക്കെ. യൂട്യൂബ് ഇപ്പോൾ ആദ്യമായിട്ട് തുടങ്ങുന്നവർക്ക് തുടങ്ങുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർക്ക് ഭയങ്കര മടിയായിരിക്കും. നമ്മളിങ്ങനെ മുന്നിലോട്ടൊരു ഒരു പ്ലാറ്റ്ഫോമിലോട്ട് കയറി വരാൻ ഭയങ്കര മടിയായിരിക്കും. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ചുറ്റുമുള്ള ആൾക്കാരാണ്. നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ യൂട്യൂബിലൊരു വീഡിയോ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണമെന്ന് പോലും ഇല്ല. അപ്പോൾ അത് നേരെ കയറി വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ പിന്നെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ട് ഞാനിങ്ങനെ ചാനൽ തുടങ്ങാൻ പോകുന്നു, അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ നേരെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആരോടും ഇത് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. ആ വീഡിയോ നമ്മൾ നല്ല കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ കയറി കയറി വന്നിട്ട് യൂട്യൂബിലുള്ള വ്യൂവേഴ്സിന് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടോ സ്റ്റോറി ഇട്ടത് കൊണ്ടോ നമുക്ക് കിട്ടുന്ന വ്യൂവേഴ്സ് ഒന്നോ രണ്ടോ വീഡിയോ മാത്രമേ നമ്മളത് കാണുള്ളൂ. നമ്മളറിയാവുന്ന പേര് അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ. പക്ഷേ നമ്മൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ ഫോളോ ചെയ്ത് പോകും, അത് മറ്റുള്ളവരിലേക്ക് എത്തും. അതൊക്കെ യൂട്യൂബിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യം അതാണ്. നേരെ മറിച്ച് നമ്മളിത് ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ ആകെ പബ്ലിഷ് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സർക്കിളിലുള്ള ആൾക്കാരിൽ ഒരു പത്ത് പേരിലൊരു നാല് പേരെങ്കിലും ഇത് നെഗറ്റീവ് പറയും. ആ നെഗറ്റീവായിരിക്കും നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. ബാക്കിയുള്ള ആറ് പേരെ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ആ നാല് പേര് പറയുന്ന നെഗറ്റീവ് എന്ത് തന്നെ ആയാലും അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമുക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തിനാണത്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഈ ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ നമ്മൾ ഒരു റീച്ചായിട്ട്, ഇപ്പം ഞാനും അത്ര വലിയ റീച്ചായിട്ടല്ല ഇപ്പം ഞാനത് ഷെയർ ചെയ്യുന്നത്. സീരിയസ്ലി എനിക്ക് പിന്നെ അങ്ങനത്തെ ഞാൻ അങ്ങനെ അങ്ങനെ ബോധേഡാവേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പലരുടെയും പ്രശ്നങ്ങളാണ് ഈ പറയുന്നത്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റിതാണ്, നമ്മൾ മറ്റുള്ളവർക്കൊരു കൺസേൺ നമ്മുടെ ലൈഫിൽ കൊടുക്കുമ്പോൾ അത് വാല്യൂ ഉള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ അവോയ്ഡ് ചെയ്യാൻ ഇത് മാത്രമേ ചെയ്യേണ്ടുള്ളൂ. നമ്മളൊന്നും ആരോടും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവാം. അങ്ങനെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു വൺ കെ ഒക്കെ കഴിഞ്ഞ് കുറച്ച് റീച്ചൊക്കെ ആയി കഴിയുമ്പോൾ ഇവർ തന്നെ കാണും നമ്മുടെ ചാനൽ. അപ്പോൾ അവർ പറയുന്ന രീതി വേറെ ആയിരിക്കും, നമ്മൾ തുടങ്ങാൻ പോകുമ്പോൾ പറയുന്ന രീതി വേറെ ആയിരിക്കും. അപ്പോൾ എൻകറേജ് ചെയ്ത് വരുന്ന ആൾക്കാരെ കാണുന്ന കൂട്ടത്തിൽ നമുക്ക് അപ്പം ഇവരെ കാണാൻ പറ്റില്ല. പക്ഷെ വീണ്ടും ഇവർ നമ്മളെ ഓക്കെ ആ അടിപൊളിയായിട്ടുണ്ട്, നീയാണോ അത്, അങ്ങനെ പറയുന്നൊരു ലെവലിലേക്ക് എത്തുമ്പോൾ അതൊരു ചെറിയ മോട്ടിവേഷൻ അല്ലേ. അപ്പോൾ അത് മതി. എല്ലാം സീക്രട്ടായിട്ട് വെക്കുക, അത് അവരായിട്ട് കണ്ടുപിടിക്കട്ടെ. അല്ലാണ്ട് നമ്മളിത് പബ്ലിക്കായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോട് കൂടി നമ്മൾ നമ്മളുടെ അവസ്ഥ കാരണം നമുക്കത് നിർത്തേണ്ടി വരും. അപ്പോൾ അവർ പറയുന്നു അന്നേ ഞാൻ പറഞ്ഞതാ, എന്തിനാണ് ഇത്, എന്തായാലും നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് രഹസ്യമായിട്ട് ചെയ്യുക. അത് പിന്നീട് അതിൻ്റെ റിസൾട്ട് നമ്മളെ പലരും ഇങ്ങനെ ആ ചെയ്യുന്നുണ്ടല്ലേ, കണ്ടു കണ്ടു ഇങ്ങനെ പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനത് മാത്രമാണ് നോക്കുന്നത്. ഞാനല്ലാണ്ട് ഒരിക്കലും വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ട് യൂട്യൂബ് ചാനൽ വലുതാവുന്ന ആരും ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നത് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരു റീച്ചൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇടുമ്പോഴും അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫസ്റ്റ് ടൈം ആരും കാണില്ല, എന്തായാലും കാണില്ല. നമ്മളിപ്പോൾ എങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ടും കാര്യമില്ല, നമ്മുടെ കോൺടാക്റ്റിലുള്ളവരാരും അങ്ങനെ റെഗുലറായിട്ട് ഫോളോ ചെയ്യാത്തവരായിരിക്കും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിൽ വെച്ചേക്കുക. വീഡിയോ തുടങ്ങണം എന്ന് യൂട്യൂബിലേക്ക് വരണം എന്ന് ആഗ്രഹമുള്ളവർ പിന്നെ പിന്നെ ഇതിനകത്ത് എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. കാരണം യൂട്യൂബ് എന്ന് പറയുന്നൊരു വലിയ പ്ലാറ്റ്ഫോമാണ്. ആർക്കും വന്ന് വീഡിയോസ് ഇടാം, ഇഷ്ടമുള്ളവർക്ക് കാണാം, ഇഷ്ടമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനകത്തൊന്നൊരു കാര്യം, അപ്പോൾ എല്ലാവരും വരട്ടെ. വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോത്സാഹനം കൂടുതൽ കൊടുക്കുകയാണ് വേണ്ടത്. നല്ല നല്ല ആൾക്കാർ, നല്ല നല്ല കണ്ടൻറ്റ് എല്ലാം വരട്ടെ. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്, ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊന്നും ഷെയർ ചെയ്യാത്തതും. ഓക്കെ, പിന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു ഒരു രണ്ട് മണി സമയത്താണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത്. കാരണം യൂട്യൂബിന് അങ്ങനെ ഒരു ടൈമുണ്ടോ, ഒരു ട്രെൻഡിങ് ആവാനുള്ളൊരു ടൈമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം യൂട്യൂബിൽ അങ്ങനെ ഒരു ടൈമില്ല. നമ്മൾ ഏത് സമയമാണോ വീഡിയോ ഇടുന്നത് ആ സമയം നമ്മൾ റെഗുലറായിട്ട് ശ്രദ്ധിച്ച് വീഡിയോ ഇടാൻ ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന വ്ളോഗ് ആണോ അല്ലെങ്കിൽ അത് ഏത് തരം പ്രേക്ഷകർക്കുള്ളതാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് ഒരു ടൈം കണ്ടെത്തണം. അപ്പം ഞാൻ രണ്ട് മണിക്ക് വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലെയുള്ള വീട്ടമ്മമാർക്കോ ഒക്കെ ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയമായിരിക്കും ഈ രണ്ട് മണി. അപ്പോൾ അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കണ്ട് എവിടെയെങ്കിലും അവർക്കൊന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനൽ കണ്ടു തുടങ്ങും. ഇതാണ് സാധനം. അപ്പോൾ പിന്നെ ഈ രണ്ട് മണിക്ക് ശേഷം വരുന്നൊരു നാല് മണി, മൂന്ന് മണി, നാല് മണിയൊക്കെ ആകുമ്പോഴും ഈ ഫ്രീ ടൈമായി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ കുറച്ച് നമുക്കൊരു റീച്ച് കിട്ടും എന്നുള്ളതാണ് ചെറിയൊരു അറിവ്. അങ്ങനെ ഒരു തോന്നലോടുകൂടെയാണ് ഞാൻ ഈ രണ്ട് മണിക്ക് അപ്ലോഡ് ചെയ്യാൻ കാരണം. പിന്നെ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെയിലി ചെയ്യുന്നത് നല്ലതായിരിക്കും. ഒരു റീച്ച് ആവുന്നവരെ കുറച്ചൊന്ന് നമ്മളൊന്ന് പല സ്ഥലത്തേക്ക് നമ്മൾ വീഡിയോസ് പോകുന്നവരെ പല പല കണ്ടൻറ്റുകളായിട്ട് നമ്മൾ വീഡിയോസ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വേണമെങ്കിൽ കുറച്ച് ക്വാളിറ്റിയൊക്കെ ശ്രദ്ധിച്ച് അത് ഒന്നരാടാക്കാം. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിൽ വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. എനിക്ക് എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ അതൊക്കെയാണ് യൂട്യൂബിനെ കുറിച്ച് എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ. പിന്നെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അറിയാലോ, തൗസൻഡ് ആയിട്ടുള്ളൂ. ഇനി വാച്ച് അവേഴ്സ് കുറേ കിടക്കുന്നുണ്ട്, അതൊക്കെ എന്നാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എന്തായാലും വീഡിയോസ് ഇടും. വീഡിയോസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് എൻ്റെ ചാനൽ വേണം കുറച്ച് കാലം. എന്തായാലും എൻ്റെ ലൈഫിൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ, എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പുറത്ത് അറിയാൻ നമുക്ക് തന്നെ ഇത് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് കാണുമ്പോൾ, ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് ചെയ്ത വീഡിയോസ് അതിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമാണ്, ആഹാ അങ്ങനെയായിരുന്നല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഇടണമെന്നുണ്ട്. പിന്നെ മോണിറ്റൈസേഷൻ എന്നൊരു വരുമാനം ആവുമ്പോൾ നമുക്ക് എന്താണ് നല്ലതല്ലേ, തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. അപ്പോൾ എന്തായാലും ഒരാൾക്ക് ഒരു രണ്ട് വരുമാനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ ചെയ്യുന്ന ജോലി എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ കൂടെ ഒരു സെക്കൻഡറി ആയിട്ട് നമുക്കൊരു ഇൻകം വരുന്നുണ്ടെങ്കിൽ അതാണ് എല്ലാവരും നോക്കേണ്ടത്. നമ്മൾ ഒരേ ഒരു വരുമാനത്തിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അപ്പും ഡൗൺസും ഒക്കെ നമ്മൾ നേരിടേണ്ടി വരും. ആ സമയം നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കും നമ്മൾ. അപ്പോൾ ഇതുമില്ല അതും ഇല്ലാണ്ടാവും. അതിനേക്കാളും നമ്മൾ എന്താണ് ചെയ്യുന്നെങ്കിലും നമുക്ക് സെക്കൻഡറി ആയിട്ടൊരു ചെറിയ എന്തെങ്കിലും ചെറിയൊരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കൂടെ കൊണ്ടുപോകണം. അപ്പം ഈ ഇപ്പോൾ വീട്ടമ്മയായിട്ട് ഇരിക്കുന്നവർക്ക് പലർക്കും വിചാരിക്കുന്നുണ്ടാവും നമ്മൾ വീട്ടു ജോലി മാത്രം ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എങ്ങനെ. ഇപ്പം യൂട്യൂബ് തന്നെ വേണമെന്നില്ല, എന്ത് അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം. അത് അത് ഈ പറയുന്ന പോലെ പരസ്യമായിട്ട് ചെയ്യണം. വീടിനകത്തിരുന്ന് ചെറിയ രീതിയിൽ ചെയ്യാവുന്ന വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണ് പറ്റുക എന്നുള്ളത്, നിങ്ങൾക്ക് എന്താ കഴിവുള്ളതെന്ന് നിങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. അത് മാസം ഒരു ആയിരം രൂപ ആയിക്കോട്ടെ വരുമാനം, ആദ്യം നമുക്ക് കിട്ടുന്ന ആ ഒരു ആയിരം രൂപയുടെയൊക്കെ ഒരു വില ഭയങ്കരമായിരിക്കും. അപ്പോൾ നമ്മളത് കൂടുതൽ കൂടുതൽ ഏൺ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു നല്ല ശീലം തന്നെയാണ്. അത് എന്തായാലും എല്ലാവർക്കും വേണം എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ ഷൂട്ടിങ് കഴിഞ്ഞ് എനിക്ക് ഞാൻ ലൊക്കേഷനിലായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ഇപ്പോൾ സമയം എത്രയെന്നറിയോ? പതിനൊന്ന് മുപ്പത്തൊമ്പത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയായിരുന്നു അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഷൂട്ട് കഴിഞ്ഞപ്പോൾ തിരിച്ച് പോകണം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യണം, പോകണം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തു. പിന്നെ അടുത്ത വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ഡിഫറെൻറ്റ് കണ്ടൻറ്റൊക്കെ ആയിട്ട് പുതിയ പുതിയ വീഡിയോസൊക്കെ ചെയ്യാം. എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ, കട്ട സപ്പോർട്ട് ആയിട്ട് നിൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലായിട്ട് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. ഓക്കെ, ടാറ്റ.